ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷ ദാ തൊട്ടരികിലെത്തിയിരിക്കുന്നു. ഇനി വരുന്ന മണിക്കൂറുകളിൽ നിങ്ങൾ ഇതാ പരീക്ഷാ ഹാളിലേക്ക് കയറാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ എക്സാം ഹാളിൽ നിങ്ങൾ വരുത്താൻ പാടില്ലാത്ത ചില തെറ്റുകളും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ചില കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരു ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഞങ്ങൾ ഈ പരീക്ഷാക്കാലത്ത് നൽകിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, കാരണം അവർക്കും ഇത് വളരെയധികം യൂസ്ഫുൾ ആവട്ടെ. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ആദ്യമായിട്ടൊരു പബ്ലിക് എക്സാം എഴുതാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ടെൻഷൻ ഉണ്ടാവും. ഈ ടെൻഷനിൽ ഒരു പക്ഷേ നിങ്ങൾ ചില തെറ്റുകൾ വരുത്തിയേക്കാം. അതിലൊന്ന് ഫ്രണ്ട് പേജ്. നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷയുടെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നിടത്താണ്. ആ ഫ്രണ്ട് പേജിൽ എക്സാമിൻ്റെ പേര്, പരീക്ഷ അതായത് സബ്ജക്റ്റിൻ്റെ പേര്, ഡേറ്റ്, പേപ്പർ ഏതാണ്, അതേപോലെ രജിസ്റ്റർ നമ്പർ, ഇൻവിജിലേറ്ററുടെ സൈൻ, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ്, ടോട്ടൽ അഡീഷണൽ ഷീറ്റുകളുടെ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എഴുതേണ്ടതുണ്ട്. അതിൽ രജിസ്റ്റർ നമ്പർ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രജിസ്റ്റർ നമ്പർ എഴുതുന്നിടത്ത് തെറ്റിപ്പോയാൽ ആ പേപ്പർ തന്നെ നിങ്ങളുടേതല്ലാതെയായി മാറും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മൈൻഡിൽ ചിലപ്പം കാണാതെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഓർമ്മയുണ്ടാവും എന്ന് വെച്ച് പേപ്പർ ആ ഹോൾ ടിക്കറ്റിൽ നോക്കി തന്നെ എഴുതുക. ഒരിക്കൽ കൂടി ഈ നമ്പർ വായിച്ച് ഉറപ്പ് വരുത്തുക. അവിടെ നിങ്ങൾ തെറ്റ് വരുത്തരുത്. കാരണം ടെൻഷൻ മൂലം തെറ്റുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ ടെൻഷൻ വേണ്ട എന്നുള്ളത് ആദ്യം, എന്നാലും നിങ്ങളിത് ചെയ്യുക. മറ്റ് വിവരങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യുക. എങ്ങനെയാണ് ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യേണ്ടതെന്ന് അറിയില്ലെങ്കിൽ അതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഫ്രണ്ട് പേജ് എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കിപ്പോൾ പരീക്ഷയ്ക്കൊരു ബുക്ക്ലെറ്റാണ് കഴിഞ്ഞ വർഷമൊക്കെ നൽകാറുള്ളത്. ആ ഒരു ബുക്ക്ലെറ്റിൽ തന്നെ ഒരു അഞ്ചാറോ പേപ്പറുകൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം എഴുതി കഴിഞ്ഞ ശേഷം മതി നിങ്ങൾക്ക് അഡീഷണൽ പേപ്പർ. അങ്ങനെ അഡീഷണൽ ഷീറ്റ് അഥവാ എക്സ്ട്രാ ഷീറ്റ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ആ എക്സ്ട്രാ ഷീറ്റിൻ്റെ മുകളിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എഴുതണം. ഒരു കാരണവശാലും രജിസ്റ്റർ നമ്പർ എഴുതാൻ വിട്ടുപോകരുത്. പ്രത്യേകിച്ച് നിങ്ങൾ പരീക്ഷ തിരക്കിട്ട് എഴുതുമ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു അഡീഷണൽ പേപ്പർ വാങ്ങി ബാക്കി അങ്ങ് എഴുതുകയാണ് ചെയ്യുക. ആ സമയത്ത് നിങ്ങൾ മറന്നു പോകരുത്. നിർബന്ധമാണ് അഡീഷണൽ ഷീറ്റിൻ്റെ മുകളിൽ രജിസ്റ്റർ നമ്പർ എഴുതേണ്ടത്. കാരണം ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പേപ്പർ നിങ്ങൾ കെട്ടിവെച്ചതിൽ നിന്നും വിട്ടുപോവുകയൊക്കെ ആണെങ്കിൽ തിരിച്ച് ആ പേപ്പറോട് ചേർത്ത് വെക്കണമെങ്കിൽ രജിസ്റ്റർ നമ്പർ നിർബന്ധമാണ്. മാത്രവുമല്ല അതൊരു നിർബന്ധിത നിയമമാണ്, അതിന് മുകളിൽ രജിസ്റ്റർ നമ്പർ എഴുതണമെന്നുള്ളത്. മാത്രവുമല്ല അഡീഷണൽ ഷീറ്റ് വാങ്ങുമ്പോൾ തന്നെ ഷീറ്റിൻ്റെ നമ്പർ ഇടണം, ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളത്. പല കുട്ടികളും ഇടാറില്ല. അവസാനം പേപ്പർ തുന്നിക്കെട്ടി വെക്കുന്ന നേരത്തായിരിക്കും നമ്പർ ഇടാൻ പോകും. അങ്ങനെയല്ല, നിങ്ങൾ അഡീഷണൽ ഷീറ്റ് വാങ്ങുമ്പോൾ തന്നെ, അഡീഷണൽ പേപ്പർ വാങ്ങുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ നമ്പർ ഇടണം. അഡീഷണലിൻ്റെ മുകളിൽ നിങ്ങളുടെ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിലും എന്ത് ചെയ്യണം, നിങ്ങൾ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട് സൈൻ ചെയ്യണം. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട് സൈൻ ചെയ്യണം. അഡീഷണൽ പേപ്പറിൻ്റെ മുകളിൽ സൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് എഴുതിയാൽ മതി, രജിസ്റ്റർ നമ്പർ മാത്രം എഴുതിയാൽ മതി. മാത്രവുമല്ല നിങ്ങളുടെ അഡീഷണൽ ഷീറ്റിൽ ഇൻവിജിലേറ്റർ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെയാകുമ്പോഴേ ആ പേപ്പർ വാലിഡ് ആവുന്നുള്ളൂ. മൂന്ന്, പരീക്ഷ എഴുതി തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ ചോദ്യങ്ങളുണ്ടാവും, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ചോയ്സാണ് അല്ലേ. നിങ്ങൾക്ക് അഞ്ച് മാർക്കിൻ്റെ മൂന്ന് ചോദ്യമോ നാല് ചോദ്യമോ ആണെങ്കിലും മൂന്നെണ്ണം എഴുതാനായിരിക്കും, അല്ലെങ്കിൽ നാല് മാർക്കിൻ്റെ നാല് ചോദ്യം മൂന്നെണ്ണം എഴുതാനേ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളായിരിക്കും ചിലപ്പോൾ എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആയിട്ടും അറ്റൻഡ് ചെയ്യുക. അങ്ങനെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് എപ്പോഴായിരിക്കണം? നിർബന്ധമായിട്ടും എഴുതേണ്ട ഈ ചോയ്സ് ക്വസ്റ്റ്യൻസ് അല്ലാതെ എക്സ്ട്രാ ആയിട്ട് സോറി ചോയ്സ് ക്വസ്റ്റ്യൻസ് അല്ലാതെ ഉറപ്പായിട്ടും എഴുതേണ്ട എല്ലാ ചോദ്യങ്ങളും എഴുതി കഴിഞ്ഞ ശേഷം പിന്നീട് സമയമുണ്ടെങ്കിൽ മാത്രമേ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതാൻ പോകാവൂ. പല കുട്ടികളും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, പരീക്ഷ എഴുതി പോകുന്ന കൂട്ടത്തിൽ തന്നെ ശരിക്കും എഴുതേണ്ടതും എഴുതും, അതിൻ്റെ കൂടെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെല്ലുമ്പോൾ അവസാനത്തേത് എഴുതാൻ നിങ്ങൾക്ക് സമയം കിട്ടാതെ വരും. അവസ്ഥ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആദ്യം നിർബന്ധമായിട്ടും എഴുതേണ്ട ആ നാൽപ്പത് മാർക്കിൻ്റെയോ അല്ലെങ്കിൽ എൺപത് മാർക്കിൻ്റെയോ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പിന്നീടുള്ള സമയത്ത് എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതുക. അങ്ങനെ നിങ്ങൾ എഴുതിയാലും ഏറ്റവും മികച്ച ആൻസർ ഏതാണോ അതിൻ്റെ മാർക്കാണ് നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് ഏറ്റവും അവസാനം നിങ്ങൾ എഴുതിയാലും യാതൊരു കുഴപ്പമില്ല. അവസാനമേ നിങ്ങൾ എഴുതാവൂ എക്സ്ട്രാ ക്വസ്റ്റ്യൻ. ഓക്കെ, അത് മറ്റു നിയമം. പിന്നെ പേപ്പറിൽ എഴുതുന്ന സമയത്ത് പല കുട്ടികൾക്കുള്ള സംശയമാണ് നമുക്ക് ഏത് ഓർഡറിൽ എഴുതാമോ എന്ന്. ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് പരീക്ഷാ പേപ്പറിൽ ഏത് ഓർഡറിൽ വേണമെങ്കിലും എഴുതാം. ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞ് പത്താമത്തെ ചോദ്യമോ പതിനഞ്ചാമത്തെ ചോദ്യമോ എങ്ങനെ വേണമെങ്കിലും എഴുതാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. എങ്കിലും നിങ്ങൾ എഴുതുമ്പോൾ ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് ഒരു സെഷനെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. വൺ വേർഡ് എഴുതുകയാണെങ്കിൽ വൺ വേർഡൊക്കെ ഒന്ന് എഴുതുക. നാല് മാർക്ക് എഴുതുകയാണെങ്കിൽ നാല് മാർക്കിന് ഒന്ന് ചെയ്താൽ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുന്നുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പറിന് ഒരു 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 എന്താ പറയുക ഒരു ഡിസിപ്ലിൻ ഉണ്ടാവും. പേപ്പർ നോക്കുന്ന ആളുകൾക്ക് അത് നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കുമെന്നുള്ളതാണ്. ഇനി അതല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ഓർഡറിൽ വേണം നിങ്ങൾക്ക് എഴുതാം. അല്ലാതെ ഒന്ന് മുതൽ നാൽപ്പത് വരെ മുപ്പത് വരെ അതേ ഓർഡറിൽ എഴുതണമെന്നൊരു നിയമവും ഇല്ല. പിന്നെ പേപ്പർ തുന്നി കെട്ടി വെക്കുമ്പോൾ തുന്നി വെക്കുമ്പോഴും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അവസാനം ബെല്ലടിച്ച് പെട്ടെന്ന് ടീച്ചർ പേപ്പർ നോക്കും, പെട്ടെന്ന് എനിക്ക് തുന്നി കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുക്കുമ്പോൾ ആ കെട്ടിന് ഉറപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ആൻസർ പേപ്പർ ഇപ്പോൾ ഏതോ ജില്ലകളിലേക്കൊക്കെയാണ് വാല്യുവേഷന് പോവുക. പല കെട്ടുകളിലൂടെ പോകുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ പലരിലൂടെയും കടന്നു പോകുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ കെട്ടൊക്കെ കഴിഞ്ഞ് പേപ്പർ മിസ്സാകാൻ പാടില്ല, കൃത്യമായിട്ട് കെട്ടിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ ഈ പല കുട്ടികളും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ ആൻസറുകൾ മാർക്ക് ചെയ്ത് വെക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ട്. ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. എസ് എൽ സി പരീക്ഷയിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ഒന്നും എഴുതാനുള്ള അധികാരമില്ല. കാൽക്കുലേഷൻസ് പോലും എഴുതണമെങ്കിൽ നിങ്ങളുടെ ആൻസർ ഷീറ്റിൻ്റെ മുകളിൽ മാത്രമേ നിങ്ങൾ എഴുതാവൂ. ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ ഒരു വര പോലും നിങ്ങൾ വരുത്തരുത്, എഴുതാൻ പാടില്ല. അത് സ്ക്വാഡൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ ഒന്നും എഴുതരുത്, ഒന്നും മാർക്ക് ചെയ്ത് വെക്കരുത് എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കണം. ഈ രീതിയിലുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ചെയ്യുക. ടെൻഷനൊന്നും വേണ്ട. ഒരു സാധാരണ പരീക്ഷ തന്നെയാണ് എസ് എൽ സി പരീക്ഷ. പേപ്പർ നോക്കുന്നുണ്ടോ എന്നും പേപ്പർ നോക്കുന്നത് പുറത്തുള്ള ആളുകളാണ് എന്നും ഇതിൻ്റെ മാർക്ക് ഒരു സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് വരുമെന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. ബാക്കിയെല്ലാം നിങ്ങൾ ഇത്രയും കാലം എഴുതിയ പരീക്ഷ പോലെ തന്നെയാണ്. കുട്ടികളെ വീണ്ടും കാണാം. Thank you.